ഇന്ത്യയിൽ ഇങ്ങനെ വേറൊരു മെറ്റീരിയൽ കണ്ടുപിടിച്ചിട്ടില്ല ഇത്രയും ബഡ്ജറ്റ് കുറഞ്ഞ് ചെയ്യാൻ പറ്റുന്നല്ലേ.
ആ സ്ലാബ് ഉൾപ്പെടെ Ferrocement ആണ്.
ഇതിന് ഒടിവ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ടോ? ആ പിന്നെന്നാ വേണ്ടേ? aluminium ഡോറാണ്. പി
അസസറീസ് നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് വെക്കാം.
യെസ്.
നമ്മുടെ ഈ ഭിത്തി എപ്പോഴും നനവുണ്ടെങ്കിൽ മാത്രമാണ് ഫംഗസ് വരത്തുള്ളൂ.
ഓ
Cutlery, oil pull out, tandem box നമ്മൾ എസ് എസ് ഇട്ടായിരിക്കുന്നത്.
ദാ ഈ തുരുമ്പിന്റെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
യെസ്, അതെ അതെ
എത്ര പേർക്ക് വേണേ അതിന്റെ മേളിൽ കയറാൻ പറ്റുന്നതാണ്. നമ്മൾ ആ പറഞ്ഞ പാർട്ടീഷൻ തന്നെയല്ലേ?
അതെ തന്നെ. ഇത്
സ്ട്രക്ചർ Ferrocement അടിച്ചിരിക്കുന്നു. വാർഡ്രോബ് നമ്മുടെ Ferrocement ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് സെറ്റപ്പ് ആയിട്ടാണ് ചെയ്തിരിക്കണേ.
ആ അതെ അതെ അതെ.
തൃപ്തിയാണോ? അതെ, തൃപ്തിയാണ്. ഈ വീട്ടിൽ ടോട്ടൽ എത്ര രൂപയായിട്ടുണ്ട് ബോബിച്ചേട്ടാ ഇവിടെ? നമസ്കാരം. നമ്മളെ വീടിൻ്റെ Interior ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് മെറ്റീരിയൽസ് യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുക നിങ്ങൾക്ക് ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് Interior ചെയ്യാൻ പറ്റും. അത് മറ്റൊന്നുമല്ല, നമ്മുടെ Ferrocement സ്ലാബുകൾ. ഞാൻ തന്നെ ഇതിനു മുൻപ് രണ്ട് വീഡിയോസ് കാണിച്ചിട്ടുണ്ട് നമ്മുടെ റോസ് വില്ല ഇൻറ്റീരിയേഴ്സ് ഗോപി ചേട്ടൻ്റെ. ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്നത് നമ്മുടെ പിറവത്തിനടുത്ത് അഞ്ചൽപ്പെട്ടി എന്ന് പറയുന്ന ഗ്രാമത്തിൽ സിസിലി ചേച്ചിയുടെ വീട്ടിലാണ്. ഇവിടെ പൂർണ്ണമായിട്ട് Interior ചെയ്തിരിക്കുന്നത് നമ്മുടെ Ferrocement സ്ലാബ് കൊണ്ടാണ്. അപ്പോൾ ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതെങ്ങനെ ചെയ്തിരിക്കുന്നു, എന്തൊക്കെയാണ് ഇതിനകത്ത് നമുക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്ന, ടോട്ടൽ റേറ്റ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള ഗോപിച്ചേട്ടനാ. ഗോപിച്ചേട്ടാ, ഒരിക്കൽ കൂടി നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഫസ്റ്റ് നമ്മൾ ചെയ്ത പിറവത്തായിരുന്നു, ഒരു കുന്നിൻ്റെ മേളിലുള്ളൊരു വീട് ഞാൻ ഓർക്കുന്നുണ്ട്.
അതെ, പർവ്വത്തായിരുന്നു. അതെ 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 അതെ.
രണ്ടാമത്തത് പുതുപ്പള്ളി അല്ല വാകത്താനം അല്ലേ?
പുതു വാകത്താനം വാകത്താനം മൂന്നാമത്തെ വീട്.
മൂന്നാമത്തെ ഇവിടെ നമ്മുടെ സിസിലി ചേച്ചിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്.
അതെ അതെ, ചേച്ചിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്.
നമുക്ക് എന്തായാലും തുടങ്ങാം അല്ലേ?
നമുക്ക് തുടങ്ങാം.
ഇത് സ്ലാബ് ഉൾപ്പെടെ ഫെറോസിമെന്റിലാണ്.
സ്ലാബ് ഉൾപ്പെടെ Ferrocement. അതെ
യെസ്, സ്ലാബ് ഉൾപ്പെടെ എന്ന് പറയുമ്പോൾ ഡബിൾ തിക്നെസ്, അതായത് സാൻഡ്വിച്ച് ടൈപ്പാണ് ഗ്രാനൈറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ.
ഈ പലരുടെയും സംശയം നമ്മൾ ഒന്നിലധികം പറഞ്ഞിട്ടുള്ള, പക്ഷെ പുതുതായിട്ട് കാണുന്നവർക്കായിട്ട് ഈ സ്ലാബ് വെച്ച് ഇതിന് മേളിൽ ഗ്രാനൈറ്റ് ഇട്ടോ അല്ലെങ്കിൽ ഏത് മെറ്റീരിയലായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതിന് ഒടിവ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ടോ?
ഇല്ല, ഒരിക്കലും ഒടിയില്ല സ്ലാബ്.
അത്രയും സ്ട്രോങ് ആണ്.
അത്രയ്ക്ക് സ്ട്രോങ് ആണ്. കാരണം നമ്മൾ അതുപോലെ നമ്മൾ കമ്പിയും മെഷും ഇട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്.
ഓ,
നമുക്ക് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇതിക്കൊന്നും പറഞ്ഞിട്ടുള്ളതാണ് എങ്കിലും ഇതിൻ്റെ മുകളിൽ നമുക്ക് ഏത് വെയിറ്റും കയറ്റാം, ഏത് വെയിറ്റും കയറ്റാം നമുക്ക്.
എത്ര വെയിറ്റ് വേണം കയറ്റാൻ പറ്റും. യെസ്, ഒരു എടുത്തു പറയുമ്പോഴത്തേക്ക് ഇതിനകത്ത് പല ആൾക്കാരുടെ സംശയമാണ്, അതുകൊണ്ടാണ് ഞാനിത് ചോദിക്കുന്നത്.
ഉവ്വ് ഉവ്വ്.
ഇതിലിപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ഇട്ടു, അതിൻ്റെ മുകളിൽ aluminium ഡോറാണ്, പി വി സി ഡോറാണ് ചെയ്തേക്കുന്നത്.
അതെ അതെ അതെ. Aluminium P V C G ഫ്രോവൽ handle
ഓ, ദാ door aluminium P V C ആയിരിക്കണേ. അതിൽ കൂടാതെ എല്ലാ നമ്മുടെ ആക്സസറീസും വെക്കാം.
എല്ലാം വയ്ക്കാം. അസസറീസ് നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് വയ്ക്കാം.
യെസ്, ടാൻഡം ബോക്സ് ഇതാ ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ കാണാം പി വി സിയുടെ ടാൻഡം ബോക്സ് ഉള്ളിൽ കൊടുത്തിരിക്കുന്നു. ഞാൻ ചോദിച്ചോട്ടെ, ഇതിൽ നമുക്ക് aluminium അല്ലാതെ ഡോറുകൾ വേറെ ഏതൊക്കെ കൊടുക്കാം?
aluminium അല്ലാണ്ട് ഡോറ് നമുക്കെല്ലാം ഉണ്ട്. തടി, multiwood, marine ply, double P C, M D F, acrylic, അതായത് നമുക്കില്ലാത്ത മെറ്റീരിയലൊന്നുമില്ല, എന്തും കൊടുക്കാം.
എന്തും കൊടുക്കാം. അത് കസ്റ്റമറുടെ താല്പര്യം അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ, കസ്റ്റമറുടെ താല്പര്യം അനുസരിച്ച് നമുക്ക് ഏത് മെറ്റീരിയലും നമുക്ക് കൊടുക്കാം.
യെസ്, ദാ ഇവിടെയൊക്കെ ചെയ്തിരിക്കുന്നത്, അതായത് ഇത് പൂർണ്ണമായിട്ടും നമ്മുടെ ഫെറോസ് ഫെറോസിമെന്റ് സ്ലാബാണ്.
ഫെറോസിമെൻ്റാണ്, ഫെറോസിമെൻറ്റ്. അതെ അതെ.
എത്ര തിക്നെസ് വരുന്നത് ചേട്ടാ?
തിക്കൻസ് നമുക്ക് പത്തൊമ്പത് എം എം.
പത്തൊമ്പത് എം.
അതെ അതെ.
അതാണോ സ്റ്റാൻഡേർഡ് തിക്നെസ്?
ആ സ്റ്റാൻഡേർഡാണ്.
യെസ്. അങ്ങനെ ചെയ്തിട്ട് ഇതിന്റെ മുകളിലോട്ട് നമ്മൾ പുട്ടിയടിക്കും, അതിന് ശേഷമാണ് എമൽഷൻ അടിക്കുന്നത് അല്ലേ?
ആ അതെ അതെ, എമർഷൻ അടിക്കുന്നത്.
യെസ്. പല ആൾക്കാർ ചോദിക്കും ഇതിനകത്ത് ഈ ഫംഗസ് വരുന്നതിനെ കുറിച്ച്. കാര്യം കിച്ചൺ ആകുമ്പോഴത്തേക്കും വെറ്റ് ഏരിയാസ് വെറ്റ് ഏരിയ കൂടിയാണല്ലോ, അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് വരുമോ ഇല്ലയോ?
ഉവ്വ. ഇല്ല, ഫംഗസ് ഒരിക്കലും വരില്ല.
ഓക്കെ.
ഫംഗസ് വരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഭിത്തി എപ്പോഴും നനവുണ്ടെങ്കിൽ മാത്രമാണ് ഫംഗസ് വരത്തുള്ളൂ.
ഓ ഓ ഓ ഓക്കെ,
ഭിത്തിക്ക് നനവില്ലെങ്കിൽ ഒരിക്കലും ഫംഗസ് വരത്തില്ല.
വരുന്നില്ല.
ഇല്ല, വരത്തില്ല.
ശരി, ഇപ്പൊ ദാ ഇവിടെയൊക്കെ നമുക്ക് ടാൻഡം കൊടുത്തിട്ടുണ്ട്. അല്ല, ഇത് വയർ ബാസ്ക്കറ്റ് ബാസ്ക്കറ്റാണ് കൊടുത്തിരിക്കുന്നത്.
ഇത് ആ അതെ, ബാസ്ക്കറ്റാണ്.
ഇത് ഏത് വേണം നമുക്ക് കൊടുക്കാൻ പറ്റും.
ഏത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
Yes,
Cutlery, oil pull out, tandem box,
ദാ എന്ത് സാധനം വേണേൽ കൊടുക്കാം.
എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
ഫുള്ളോട്ട് യൂണിറ്റുകളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്,
യെസ്, അത് ഏത് സൈസിലുള്ളതും ഏത് ചെയ്യാൻ സാധിക്കും.
നമ്മൾ ചെയ്യാൻ പറ്റും. ആ പറ്റും.
ഒരു ഒരു കസ്റ്റമർ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കംപ്ലൈൻ്റ് ആണ്, ഫെറോസിമെന്റിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടാണ് പറഞ്ഞത്, നമ്മൾ ചെയ്തതല്ല, അത് ആദ്യം പറയട്ടെ.
ആ ഉണ്ട്. ആ അല്ല, ഓക്കെ.
അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ഈ ടോപ്പ് സൈഡിൽ, അതായത് സ്ലാബ് ഇടുന്നതിന് മുൻപ് ടോപ്പ് വശത്ത് ഇവർക്ക് ഈ തുരുമ്പിൻ്റെ ഒരു പ്രൊജക്ഷൻ വന്നു എന്നാണ് പറഞ്ഞത്.
ഉവ്വ.
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു വരാനായിട്ടുള്ള റീസൺ?
അങ്ങനെ വരാൻ ഒരു ചാൻസ് ഇല്ല. കാരണം ഞാനിപ്പോൾ ഇരുപത്തിനാല് വർഷമായിട്ട് ചെയ്യുന്നതാണ്, എനിക്കിന്നൊരു അനുഭവപ്പെട്ടിട്ടില്ല.
ഓക്കെ,
പിന്നെ അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ നമ്മളിത് കാസ്റ്റ് ചെയ്യുന്നത് നമ്മൾ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് നമ്മൾ എസ് എസ് ഇട്ടാണ് ചെയ്യുന്നത്. യെസ്, അതെ അതെ, സ്റ്റീലിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഓ ഓക്കെ,
അത് പറഞ്ഞ് കുറഞ്ഞ കമ്പി മെഷൊക്കെ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ വരാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്.
യെസ്,
എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല എന്ന് വരാനാണെങ്കിൽ അങ്ങനെ വരാനായിരിക്കും ചാൻസ് ഉള്ളൂ.
അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതായിരിക്കും ഒക്കെ റീസൺ അല്ലേ? യെസ്.
അതെ
അപ്പർ യൂണിറ്റുകൾ ദാ ഇവിടെയും ഫുള്ളായിട്ട് അപ്പർ യൂണിറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഒറ്റ ഇതായിട്ട് Ferrocement അടിക്കുന്നു, അതിൻ്റെ മുകളിലേക്ക് ഡോറുകൾ കൊടുക്കുന്നു.
അതെ.
ഫ്രണ്ടിൽ നോക്കുമ്പോൾ നമുക്കത് കാണാൻ മനസ്സ് കാണാൻ സാധിക്കത്തില്ല. എനിക്ക് തോന്നുന്നു ഈ സൈഡിൽ നമുക്ക് aluminium കവറേജ് കൊടുക്കത്തില്ലേ?
ആ സൈഡ് നമുക്ക് പാനൽ ചെയ്യാൻ പറ്റും.
ഓ
ആ ആ സൈഡ് നമുക്ക് പാനൽ ചെയ്യാൻ പറ്റും. ഈ സൈഡും കൂടെ പാനൽ ചെയ്തിട്ടുണ്ടെങ്കിൽ Ferrocement പറയേയില്ല.
യെസ്, Ferrocement അല്ല എന്ന് വരുത്താനായിട്ടാണ്. കാര്യം ഇതിപ്പോ സാധാരണക്കാരൊരാൾ വന്നു കണ്ടു ഇത് അറിയുന്ന ഒരാൾക്കല്ലെന്നുണ്ടെങ്കിൽ ഇത് ഏതാണ് മെറ്റീരിയൽ എന്ന് നമുക്ക് അറിയത്തില്ല.
അതെ ആ അതെ അതെ അതെ.
അത് നമുക്ക് ഏത് രീതിയിലും ചെയ്യാവേ.
ആ ചെയ്യാൻ പറ്റും.
ഇവിടെ ഒരു ഫുൾ യൂണിറ്റ് പൂർണ്ണമായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
യെസ്, അപ്പർ യൂണിറ്റും അതുപോലെ ലോവർ യൂണിറ്റും ചെയ്തിട്ടുണ്ട് ഇവിടെ.
അതെ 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 അതെ
ഇതിൽ ചോദിച്ചോട്ടെ ചേട്ടാ, നമ്മളിത് ചെയ്യുമ്പോഴത്തേക്ക് ഓരോന്നിനും ഓരോ റേറ്റ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ
അതായത് ഡോറ് വെക്കുന്നത് aluminium ത്തിൽ, എ സി പിയിൽ അല്ലെങ്കിൽ പി വി സിയിലാണ് ഒരു റേറ്റ് ആയിരിക്കും.
അതെ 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 അതെ.
മറൈൻ പ്ലൈവുഡിൻ്റെ, വുഡിൻ്റെ, ഡബ്ല്യു പി സിയുടെ ഒക്കെ റേറ്റ് വ്യത്യസ്തമായിരിക്കും.
എല്ലാ റേറ്റ് വ്യത്യാസമുണ്ട്. ഉണ്ട്.
യെസ്, ഇത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്, നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചാണ് ചെയ്യേണ്ടത്.
അതെ, അത് തന്നെ.
ഗോപിച്ചേട്ടാ, നമ്മൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ വീടുകളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സജീവേട്ടൻ്റെ വീട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ, മലയാറ്റൂർ.
ഉണ്ട് ഉണ്ട്. നമ്മൾ മലയാറ്റൂര് നമ്മൾ ചെയ്യുന്നുണ്ട്.
അതിപ്പോൾ ഇപ്പം എഗ്രിമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
ഇത് ഈ ഒരു കിച്ചൺ എനിക്ക് തോന്നുന്നു നമ്മുടെ വർക്കിംഗ് കിച്ചൺ കൂടി ഉണ്ടല്ലേ,
ആ വർക്കിംഗ് കിച്ചണുണ്ട്. അവിടെ ഒരു ട്രോളി യൂണിറ്റ്.
ചെയ്തിട്ടുണ്ട്.
ആ
ഇത് ചോദിച്ചോട്ടെ, ടോൾ യൂണിറ്റ് ചെയ്യുമ്പോഴത്തേക്കേ സാധാരണ നമ്മൾ മറൈൻ പ്ലൈവുഡിലൊക്കെ ചെയ്യുമ്പോൾ ആക്സസറീസ് സഹിതം ചെയ്യാം.
ആ ചെയ്യാം,
നമുക്ക് ഈ ആക്സസറീസ് ഉൾപ്പെടെ ഇതിനകത്ത് ചെയ്യാൻ പറ്റുമോ?
ആ നമുക്ക് ചെയ്യാൻ പറ്റും. ആ
ഓ, ഇതിവിടെ നോർമലി ഒരു ഇത് ചെയ്ത് വെച്ചിട്ടുള്ളൂ,
ഉള്ളൂ. അക്സസറീസ് മൊത്തം നമുക്ക് അതിൻ്റെ അകത്ത് വെക്കാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും.
അതെ, എല്ലാം ആഡ് ചെയ്യാൻ പറ്റും.
ഇതിലോട്ടും അതിലോട്ടും ഒക്കെ ആഡ് ചെയ്ത് ചെയ്യാൻ പറ്റും അല്ലേ?
പിന്നെ മുകളിൽ നമ്മളൊരു ലോഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ഫുള്ളായിട്ടുള്ള ഒരു ലോഫ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്തിട്ടുണ്ട്.
യെസ്. അതും നമ്മുടെ സ്ലാബാണോ അതോ?
നമ്മുടെ സ്വഭാവം ഫെറോസ് ഇവിടെ ചെയ്തിരിക്കുന്ന മൊത്തം ഫെറോസിമെൻ്റല്ല ചെയ്തിരിക്കുന്നത്.
ഓ,
കംപ്ലീറ്റ് ഇന്റീരിയലും Ferrocement തന്നെ ചെയ്തിരിക്കുന്നത്.
Ferrocement തന്നെയാണ്. Ferrocement ചെയ്യുമ്പോഴത്തേക്ക് അപ്പം നിങ്ങൾ ഒരു തരത്തിലുള്ള സ്ലാബുകളും ചെയ്യണ്ട, അവിടെ വേക്കൻ്റ് ആക്കി ഇട്ട് തന്നാൽ മാത്രം മതി.
വേണ്ട, മാത്രം മതി.
യെസ്. പത്തൊമ്പത് എം എമ്മിൻ്റെ തന്നെയാണോ സ്ലാബിന് കൊടുക്കുന്നത്?
അതെ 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 അതെ.
യെസ്. അത് സിംഗിൾ സ്ലാബാണോ ചേട്ടാ, അതോ നമ്മൾ ആ ആ സൈസിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യണോ?
സൈസിനനുസരിച്ച് നമുക്ക് ഓരോ അളവുണ്ട്. നമുക്ക് അമ്പതിൻ്റെ സ്ലാവ്, അറുപതിൻ്റെ, മുപ്പത്തഞ്ചിൻ്റെ അങ്ങനെ സ്ലാവ് എല്ലാം ഉണ്ട്.
ഓ, എല്ലാം ഉണ്ട്, അത് വെച്ചാ ചെയ്യുന്നത്.
അതെ, നീ അതെ അത് വെച്ച് നമ്മൾ ചെയ്യുന്നത്.
ഞാൻ ചോദിക്കാൻ കാര്യം, ദാ ഇവിടം തൊട്ട് അവിടം വരെയുള്ള ആ സൈസ് ഉണ്ടല്ലോ, അത് സിംഗിൾ സ്ലാബാണോ അതോ രണ്ട് സ്ലാബുകൾ ജോയിൻ ചെയ്യുന്നതാണോ അറിയാൻ ചോദിച്ചു.
ആ ആ രണ്ട് സ്ലാവ് ജോയിൻ ചെയ്താൽ വരുന്നത്.
ഓ, സൈസ് എന്ന് പറയുന്ന ഒറ്റ സൈസ്, അതിന് സൈസിന് വ്യത്യാസം ഇത് കൂട്ടാമോ?
അതെ അതെ അതെ. ഇല്ല ഇല്ല, ആ കൂട്ടോ കുറയ്ക്കുക ചെയ്യാം.
ചെയ്യാം.
ആ കൂട്ടോ അങ്ങ് ചെയ്യാൻ പറ്റും, ഏതും ചെയ്യാം.
ഓ, തിക്നെസ്സും കൂട്ടാമോ? യെസ്, ഏതും ചെയ്യാം. പിന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഇതിൻ്റെ ഒരു ക്യൂറിങ് ടൈമൊക്കെയാണ് ഇതിന് പ്രധാനമായിട്ടും ചെയ്യുന്നത്.
ആ അതെ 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 ആ
ഈ ഫ്രോസിങ് ചെയ്യുമ്പോൾ രണ്ട് രീതി ചെയ്യുന്നവരുണ്ട്. ഇറഗുലർ ആയിട്ടുള്ള ആ ഷേപ്പാണ് ഇതിന് വരിക.
അതെ അതെ അതെ.
പുട്ടിയിട്ടിട്ടാണ് ഇത് കറക്റ്റ് ചെയ്യേണ്ടത്.
ഉം, ഉം.
നമ്മൾ അങ്ങനെയല്ലേ പൊട്ടിയിട്ട് കറക്റ്റ് ചെയ്തല്ലേ കൊടുക്കുക?
അതെ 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 അതെ.
യെസ്, എല്ലാം അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഈ പൂപ്പല് പേടിയുള്ളവർക്ക് അല്ലെ ഫംഗൽ പേടിയുള്ളവർക്ക് നമുക്ക് പി യു വേണം ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും ചെയ്യാം.
യെസ്, പി യു പെയിന്റ് അടിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം മാറും. അങ്ങനെ ഒരു ടെൻഷൻ ഉള്ളവർക്ക് പി യു അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് നോ വറീസ്, അങ്ങനെ തന്നെയല്ലേ?
ഒന്നുമില്ല, അങ്ങനെ ഒരു സംഭവമില്ല.
യെസ്. ഇതിനെത്ര എനിക്ക് ഇതിന്റെ മാത്രം ബഡ്ജറ്റ് ചെയ്യാനെന്ന് പറഞ്ഞു തരാൻ പറ്റും?
നമുക്ക് കിച്ചൻ്റെ മാത്രം ഏകദേശം നമുക്ക് ഫെറോ സിമെൻറ്റോ അതിൻ്റെ ഡോറോ കാര്യങ്ങളെല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു എഴുപത്തി അഞ്ച് രൂപ അടുത്തോളം.
എഴുപത്തഞ്ച് എൺപതിനകത്ത് തീർന്നു എന്ന് പറയാം. ആക്സറീസ് കൂടുന്നതനുസരിച്ച്. ഇപ്പോൾ ഇവിടെ ജി ടി ബി ടി ഒന്നും ചെയ്തിട്ടില്ല.
അതെ.
G T B T ഒക്കെ വരുമ്പോൾ
G T B T ചെയ്തിട്ടില്ല. ആ പിന്നെ ഇവിടെ വുഡൻ ബോബ് വയ്ക്കാൻ വേണ്ടിയാണ് ഈ സ്പേസ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
സ്പേസ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഇലക്ട്രിക് മിനി വയ്ക്കാൻ വേണ്ടി.
യെസ്, അതിനുള്ള സ്പേ അപ്പോൾ ഈ ദ്വാരം ഇടുമ്പോൾ കൊറക്കട്ട് ചെയ്യുമ്പോൾ ഒന്നും പ്രശ്നം വരികയില്ല,
ഇല്ല, ഒന്നുമില്ല. അവിടെ നമുക്ക് മെഷീനോട് ഹോളിടാം.
ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും.
യെസ്, അങ്ങനെ എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം കൂടിയാണ്.
ആ എന്തും ചെയ്യാൻ പറ്റും.
എനിക്ക് തോന്നുന്നു നമ്മളൊരു കിച്ചൺ ചെയ്യുമ്പോഴത്തേക്ക് ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ഇന്ന് വരെ ഇന്ത്യയിൽ കണ്ടുപിടിച്ചിട്ടില്ല.
ഇല്ല, വേ വേറെ ഒന്നുമില്ല. നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബഡ്ജറ്റ് കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റിയത് Ferrocement മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
Ferrocement തന്നെയാണ്. യെസ്, എടുത്തു പറയുന്നത് ഇന്ത്യയിൽ ഇങ്ങനെ വേറൊരു മെറ്റീരിയൽ കണ്ടുപിടിച്ചിട്ടില്ല ഇത്രയും ബഡ്ജറ്റ് കുറഞ്ഞ് ചെയ്യാൻ പറ്റുന്ന അല്ലേ?
ആ ആ ഒരിക്കലും ഇല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
aluminium പോലും ഇതിന്റെ മേളിലേ വരത്തുള്ളൂ.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്നാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Ferrocement നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ബാക്കി മെറ്റീരിയൽ എല്ലാം ചെയ്യുന്നുണ്ട്.
aluminium ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്.
ഞാൻ ആദ്യം എടുത്ത് പറഞ്ഞായിരുന്നു, തടിയുമായിട്ട് വിട്ടോ മരമ്പളി ഡബ്ല്യു പി സി ഉണ്ട്, എല്ലാം ഉണ്ട് നമുക്ക്.
ഓ, അതെ,
എങ്കിൽ പോലും Ferrocement നമ്മൾ ചെയ്തിട്ട് aluminium P V C laminate നമ്മൾ ഡോറ് വയ്ക്കുകയാണെങ്കിൽ ആയുഷ്കാല ഒരിക്കലും പോകത്തില്ല, നിൽക്കും.
നിൽക്കും. യെസ്, ഇതിനകത്ത് ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ രണ്ടുപേരുടെ കയറി നിന്നാൽ ഇതിന് പ്രശ്നം വരുമോ?
ഒരു പ്രശ്നമില്ല. നമുക്ക് രണ്ടാൾക്ക് ഇതിൻ്റെ മുകളിൽ കയറി നിൽക്കാം.
സാധിക്കുമോ?
ആ സാധിക്കും. എത്ര ആൾക്ക് വേണമെങ്കിലും ഇതിൻ്റെ മുകളിൽ കയറാം
ദാ നമുക്ക് എത്ര പേർക്ക് വേണേ അതിൻ്റെ മേളിൽ കയറാൻ പറ്റുന്നതാണേ.
തീർച്ചയായിട്ടും.
യെസ്, ദാ ഞാനിവിടെയാണ് നിൽക്കുന്നത്. ഇവിടെ വീടല്ലേ?
ഇത് എത്ര പേർക്ക് വേണേൽ കയറി നിൽക്കാൻ സാധിക്കും അല്ലേ?
ആ എത്ര ആൾക്ക് വേണമെങ്കിലും കയറിയിരിക്കാം.
നിന്ന് ചാടുവോ തുള്ളുവോ എന്നാ വേണേ ചെയ്യാം അല്ലേ?
ആ ചാടോ തുള്ളു എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതിൻ്റെ അകത്ത് ഏത് ബലം കൊടുക്കണ്ട, ഞാൻ കാണിച്ചു തരുന്നത്.
ആ പിന്നെന്നാ വേണ്ടേ,
ഏത് ആ ഒരു കുഴപ്പമില്ല.
ഇതിനപ്പുറമൊന്നുമില്ല. എന്തായാലും കോച്ചേട്ടനെക്കാളും വെയിറ്റ് കൂടുതലാ. ഞാനിപ്പോ വെയിറ്റ് കുറഞ്ഞിരിക്കുക.
അതെ, നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കാം, ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കാം, അതിൻ്റെ മുകളിൽ കയറാം.
ഇതിന്റെ മുകളിൽ വരെ. ഓ അത് ശരി.
പക്ഷേ എനിക്കിപ്പോൾ ഇത് കയറാൻ പാടായതുകൊണ്ട് ഞാൻ കയറുന്നില്ല, ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കാം.
അതെ, അപ്പൊ എങ്ങനെ വേണേൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് എന്നാണ് നമ്മൾ പറഞ്ഞു വന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ചേട്ടാ ഞാൻ കാര്യം ചോദിച്ചോട്ടെ, നമുക്കിപ്പോൾ ഇവിടുന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്കും പാർട്ടീഷൻസ് പാർട്ടീഷൻസ് ഒക്കെ ഇതിൽ ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ?
അതെ, പാർട്ടീഷൻ ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ പാർട്ടീഷൻ aluminium കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്.
അലൂമിനിയത്തിലാണ്.
അതെ,
യെസ്, അങ്ങനെ ചെയ്യാൻ പറ്റും. പണ്ട് ഈ ഫെറോസിമെന്റോട് വീടുണ്ടാക്കുന്ന ഒരു പരിപാടി വന്നായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാൻ ഒന്ന് രണ്ട് വീടുകൾ അങ്ങനെ പോയി കണ്ടിട്ടുണ്ട്.
ആ എറണാകുളത്തൊക്കെ ഉണ്ട്.
ഉണ്ട്. ഇതും നമ്മൾ ആ പറഞ്ഞ പാർട്ടീഷൻ തന്നെയല്ലേ?
അതെ തന്നെ, ഇത് നമ്മളെ പറഞ്ഞ പാർട്ടീഷൻ തന്നെയാണത്.
ഇതിന്റെ കളേഴ്സൊക്കെ എത്രയാണ് അവൈലബിൾ ആയിരിക്കും ചോദിച്ചാൽ
കളറ് നമുക്ക് എല്ലാം ഉണ്ട്, ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
എടുക്കാൻ പറ്റും. ഇവിടെ ഒരു വുഡൻ കളറാണ് കൊടുത്തിരിക്കുന്നത്, ചെയ്യാൻ സാധിക്കും.
തീർച്ചയായിട്ടും. ആ നമുക്ക് ഏത് കളറും നമുക്ക് ചെയ്യാൻ പറ്റും. ആ തീർച്ചയായിട്ടും.
ഇതൊക്കെയെന്ന് പറയുമ്പോൾ തീരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാധനം.
ആ അതെ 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 തീർച്ചയായിട്ടും.
നമ്മളൊരു ഇപ്പം ഇത്രയും വലിയ വീട് ഇവിടെ ഞാൻ ഇവിടെ ചെയ്തിരിക്കുന്നത് പറഞ്ഞ ഒരു കിച്ചൺ, വർക്കിംഗ് കിച്ചൻ്റെ ടോൾ യൂണിറ്റ്, നാല് ബെഡ്റൂംസ് ഉണ്ട് ഇവിടെ.
അതെ,
ആ നാല് ബെഡ്റൂമിലും വാർഡ്രോബ് അടക്കം ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിനെല്ലാം കൂടെയുള്ള റേറ്റ് അവസാനം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതൊരു മറൈൻ പ്ലൈയോട് കമ്പയർ ചെയ്ത് നോക്കിയോ, നാലിലൊന്ന് വ്യത്യാസം ഉണ്ടാവും,
അത്ര വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
അതുപോലെ വ്യത്യാസം ഉണ്ടാവും.
ആ വ്യത്യാസമുണ്ട്, എല്ലാം ഉണ്ട്.
പിന്നെ വാഷിംഗ് യൂണിറ്റ് ഒക്കെ ഉണ്ട് എടുത്ത് പറയാനുള്ളത്. ഈ ഒരു പാർട്ടീഷൻ നമ്മൾ കാണിച്ചു. പ്രയർ ഏരിയ ഇതിലാണോ ചെയ്തിരിക്കുന്നത് ചേട്ടാ?
അതെ അതെ, ഫെറസിമെൻ്റാണ് റീ ചെയ്തേക്കുന്നത്.
ഓ, Ferrocement ആണിത്.
ആ Ferrocement ചെയ്തിരിക്കുന്നത്,
അതാ ഫെറോസിമെന്റും. ആ ഇത് എനിക്ക് തോന്നുന്നു വുഡാണ് അല്ലേ?
അത് ചെയ്തിരിക്കുന്നത്.
സ്ട്രക്ചർ Ferrocement അടിച്ചിരിക്കുന്നു. യെസ്. ടോട്ടൽ നാല് ബെഡ്റൂമാണുള്ളത്, മൂന്നെണ്ണം താഴെയും ഒരെണ്ണം മുകളിലും.
ആ നാല് ബെഡ്റൂമാണ് ഉള്ളത്. അതെ, താഴത്ത് മൂന്നിന് കാണിച്ചു കൊടുക്കുക.
നമുക്ക് ഈ താഴത്തെ മൂന്നെണ്ണം കാണിച്ചു കൊടുക്കാം അല്ലേ? എല്ലാം ഒരുപോലെയാണ്.
എല്ലാം ഒരുപോലെയാണ്.
ദാ ഇത് ഒന്നാമത്തെ ബെഡ്റൂമിലെ വാർഡ്രോബ് നമ്മുടെ Ferrocement ചെയ്തിരിക്കുന്ന Ferrocement ചെയ്തിരിക്കുന്നതാണെന്ന് അറിയാനായിട്ട് ദാ ഈ ഏരിയയിൽ വന്നിങ്ങനെ തട്ടുനോക്കി അറിയാൻ പറ്റും അല്ലേ?
അതെ, ഫെറസിമെൻ്റാണ്.
പൂർണ്ണമായും Ferrocement ആണ്. പ്ലസ് നമ്മുടെ aluminium ത്തിന്റെ പി വി സി ഡോർ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഇതും ഏത് കളറും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുമല്ലോ.
ഏത് കളറും നമുക്ക് യൂസ് ചെയ്യാം.
ഇത് ഇവരുടെ ഡ്രസ്സ് ഉണ്ടോയെന്ന് അറിയത്തില്ല, ആ ഡ്രസ്സൊക്കെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് നമുക്ക് തുറന്നു നോക്കണ്ട.
ആ ആ
എല്ലാം സൈഡാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചേട്ടാ, ഇത് ഫെറോസിമെന്റിന്റെ സ്ലാബിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ, Ferrocement സ്ലാബില.
ഇതും നമുക്ക് പ്രശ്നമൊന്നും വരത്തില്ലല്ലോ,
ഒന്നുമില്ല, ഇത്തിരി ഇരിക്കുവോ കയറുമോ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഒന്നും സംഭവിക്കത്തില്ല.
ആ ഇപ്പം ആ ചേത്തയിലൊന്ന് ഇരുന്ന് നോക്കി, ഇവിടെ ഒന്ന് ഇരുന്ന് നോക്കി.
യെസ്. ദാ നമുക്ക് ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
ആ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഒരു കുഴപ്പമില്ല.
ദാ ഇവിടെ കയറി നിന്നാലും പ്രശ്നമൊന്നും വരത്തില്ല.
ഇല്ല, ഒരു കുഴപ്പമില്ല. ചെയ്തു.
യെസ്, എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണെന്നാ പറയാം.
ആ അതെ അതെ, യാതൊരു കുഴപ്പമില്ല. ഏത് വെയിറ്റും നമുക്ക് അതിൻ്റെ അത് കയറ്റാൻ പറ്റും, യാതൊരു കുഴപ്പമില്ല.
യെസ്. ഇനി ഇതിപ്പോ ചോദിച്ചോട്ടെ ചേട്ടാ, ഒരു വാർഡ്രോബ് ഒക്കെ ഇങ്ങനെ ചെയ്തെടുക്കണ എത്ര രൂപ വരും?
ആ
ഇതിന്റെ വേണമെന്നില്ല, ഒരു വാർഡ്രോബ് നോർമലി ചെയ്യുന്നതിന്
ആ നോർമലി ഒരു വാട്ടർ ഇപ്പോൾ നമുക്ക് വരുമ്പോഴത്തേക്കൊരു ഇരുപത്തിയഞ്ച് രൂപ മുതൽ മുപ്പത് മുപ്പത്തി മൂന്ന് അങ്ങനെയൊക്കെയുള്ള ഓരോ റേറ്റ് വരും.
വരും, വിത്ത് ഡോറടക്കല്ലേ വരും?
അതെ, ആ ഡോറിൻ്റെ ഒക്കെ അനുസരിച്ചാണ് വരുന്നത്.
യെസ്. ഇനി ഡോറ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പത്ത് രൂപ രൂപയ്ക്ക് തീരും,
തീരും, ഇരുപത് വേണ്ട, അതിലൊക്കെ താഴെ തീരും. ആ
താഴെ തീരും.
ചില ആൾക്കാർ ഡോറ് ചെയ് ഡോറ് ചെയ്യാതെ ഓപ്പൺ ആയിട്ട് വെക്കുമല്ലോ, അതുകൊണ്ട് ചോദിച്ചു എന്നുള്ളൂ.
താഴെ ഓക്കെ.
ഇത് വിത്ത് ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഗ്ലാസ്സാ.
ഇങ്ങോട്ട് പോകുന്ന വഴിക്കാണ് വാഷിംഗ് ഏരിയ അല്ലേ?
Wash area.
വലിയ വാഷിംഗ് യൂണിറ്റാണ്.
ആ, അവിടെ വലിയൊരു വാഷിംഗ് യൂണിറ്റാണ്.
അതേസമയം താഴെ, ഓ അത് ശരി, ഇത് സെറ്റപ്പായിട്ടാണ് ചെയ്തിരിക്കണേ.
ആ അതെ അതെ അതെ. അവിടെ മൂന്ന് ഡോറായിട്ട് ഇങ്ങനെ ഉണ്ടോ?
ത്രീ ഡോർ വാഷിംഗ് ആണ്. ഒരു പി വി സിയുടെ ഒരു സാധനം അവർ താഴെ ഇട്ടിട്ടുണ്ട്, വെള്ളം വീഴുമ്പോഴത്തേക്കും പ്രശ്നമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
അതെ ഉണ്ടോ? അതെ
അതേസമയം നല്ലൊരു സ്റ്റോറേജ് ഏരിയയും കൂടി നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
യെസ്. ഇവിടെ പിന്നെ മിറർ വെച്ച് ചെയ്തിരിക്കുന്നു. ഇത് വലുതോ ചെറുതോ ചെയ്യാം.
അതെ, ഏത് വേണേലും ചെയ്യാം നമുക്ക്.
ടി വി യൂണിറ്റ് ഇവിടാണ്.
പിന്നെ ഇവിടെ T V unit.
Yes. ഇതും പൂർണ്ണമായിട്ടും ferrocement plus P V C ആണ്.
അതെ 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 അതെ.
കളർ ഒന്ന് തന്നെ, അത് വ്യത്യാസം ഇല്ല, ഒന്ന് തന്നെ അല്ലേ?
ഇല്ല, ഒറ്റ ഒരു ഒരു കളർ തന്നെ, ഒറ്റ കളർ.
ഒറ്റ കളർ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്.
ആ അതെ
അപ്പുറേ പറഞ്ഞ പോലെ ത്രീ ഡോർ വാർഡ്രോബ് തന്നെയാണ്.
അതെ തന്നെ, മൂന്ന് ഡോറ്.
ത്രീ ഡോർ വാർഡ്രോബ്, അവിടുത്തെ പോലെ ഒരു വർക്കിംഗ് ഏരിയ അല്ലെങ്കിൽ ഇരുന്ന് ജോലി ചെയ്യാനൊക്കെ ഉള്ള ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ അതെ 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 അതെ.
യെസ്. മൂന്നാമത്തെ ബെഡ്റൂമിലെ ചേട്ടാ, ഇതാ മൂന്നാമത്തെ ബെഡ്റൂം.
മൂന്നാമത്തെ ബെഡ്റൂമാണ്. അതും ബെഡ്റൂം അതുപോലെ തന്നെ മൂന്ന് പാർട്ടീഷൻ്റെ ഒരു ചെറിയ ഒരു സ്റ്റഡി ടേബിളിൻ്റെ ഇതും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ആ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊന്ന് നോക്കട്ടെ.
ആ അതെ, അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഏത് ഡിസൈൻ ഇതിൽ വെട്ടി കൊടുക്കാം.
ദാ ഇതിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? ദാ നമ്മൾ ഈ സാധാരണ
ഫെറ ആ ഫെറോസിമെൻ്റിൽ നമുക്ക് ഏത് ഡിസൈനും വെട്ടി കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും.
ഓ, അതൊരു മോൾഡാണോ? എങ്ങനെയാണോ
അത് മോൾഡല്ല, നമ്മൾ മെഷീൻ കൊണ്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കും നമ്മൾ. ആ ചെയ്തെടുക്കും നമ്മൾ.
ചെയ്തെടുക്കുക ചെയ്യുന്നത്? നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണേൽ പറഞ്ഞോ.
ആ
അതിനിപ്പോൾ പാർട്ടീഷനിൽ ഈ സാധനം ഡിസൈൻ വെച്ച് സി എൻ സി കട്ട് ചെയ്യുന്ന പോലെ എടുക്കാൻ പറ്റുമോ ചേട്ടാ?
എടുക്കാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും.
ആ ചെയ്യാൻ പറ്റും.
എങ്ങനെ വേണേൽ ചെയ്യാൻ സാധിക്കും. ഇവിടെ അങ്ങനെ ഒരു ഏരിയ, ചെറിയൊരു ഏരിയ കൊടുത്തിരിക്കുന്നു.
ആ അതെ അതെ. ആ ഇവിടെ അതുപോലെ തന്നെ ത്രീ ഡോർ തന്നെ ആണ് കൊടുത്തിരിക്കുന്നത്.
ത്രീ ഡോർ വാട്ടർ,
അവിടെ അപ്പുറം കൊടുത്ത പോലെ തന്നെ ആണ് കൊടുത്തിരിക്കുന്നത്.
ഹാങ്കേഴ്സും കാര്യങ്ങളും ഉണ്ടാവും അല്ലേ?
അതെ അതെ, ഹാങ്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്.
യെസ്. ഇനി തുറക്കാനാണ് നമുക്ക് നോർമലി ഇതിൻ്റെ കളറുകൾ
പിന്നെ പിന്നെ അകത്ത് നമുക്ക് ഡ്രോയറുണ്ട്, ഇത് കൊടുക്കാം നമുക്ക്. ഉണ്ടോ, ഇങ്ങനെ കൊടുക്കാൻ പറ്റും.
ആ ഇങ്ങനെയും കൊടുക്കാൻ പറ്റും അല്ലേ? എന്തും എന്തും പറ്റും, എന്തും സാധിക്കും.
ആ പറ്റും, എന്ത് സാധിക്കും.
അതാണ് പ്രത്യേകത.
അതെ,
ഇനി ഈ ഏരിയ നമ്മൾ കിച്ചണിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടം കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ഫെറോസിമെന്റ് സാധനമാണ്.
ഫെറോസിമെൻ്റ് പറയില്ല, ഇവിടെ നമ്മൾ പാനൽ ചെയ്ത് കൊടുത്താൽ മതി.
യെസ്. ദാ
പിന്നെ അവിടെ ഒരു ചെറിയൊരു ഡ്രസ്സിങ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
യെസ്, ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിരിക്കുന്നു.
അതെ, ഒരു ഡ്രസ്സിങ് യൂണിറ്റ്.
പിന്നെ ഓരോ മിറർ വെച്ച് സിമ്പിളായിട്ടാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
അങ്ങനെ ചെയ്തിരിക്കുന്നു. ഇത് നമുക്കിവിടെ വേറെ ഒരു ബെഡ്റൂം കൂടെ മുകളിലുണ്ട്.
ഉണ്ട്.
ആ ബെഡ്റൂം ഞങ്ങൾ കാണിക്കുന്നില്ല. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ ഏരിയയും അതുപോലെ തന്നെ വാർഡ്രോബും വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. പിന്നെ നമ്മളിവിടെ ഒരു സ്റ്റെയറിൻ്റെ അടിയിൽ ഇൻവേർട്ടർ വെക്കാനൊക്കെ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നതാണ്.
ഓ ആ ഹാ ഹാ ഏരിയ കൊടുത്തിട്ടുണ്ടല്ലേ?
അതിൻ്റെ അടിയിൽ ഇൻവേർട്ടർ, പിന്നെ നമുക്ക് വേറെ പഴയ എന്ത് ഒരു ചെരുപ്പോ മറ്റു കാര്യമായിട്ട് ഇതുപോലെ തന്നെ ട്രോളി ബാഗോ അങ്ങനെയൊക്കെ നമുക്ക് വയ്ക്കാം.
ഒരു സ്റ്റോറേജാണ്.
ഒരു സ്റ്റോറേജായിട്ട്.
യെസ്, അങ്ങനെ ഏരിയയിലും കൊടുത്തിരിക്കുന്നു.
അതെ അതെ, എന്തും ചെയ്യാം.
എന്തും ചെയ്യാം.
ഇവിടെ നമ്മൾ ഒരു നാല് ഡോറായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
യെസ്.
അതെ
അപ്പോൾ ഇനി നമ്മുടെ കസ്റ്റമറുണ്ട്, വീടിൻ്റെ ഗൃഹനാഥയുണ്ട് സിസിലി ചേച്ചി. നമുക്ക് ആളോട് രണ്ടു വാക്ക് സംസാരിച്ചേക്കാം.
തീർച്ചയായിട്ടും.
അപ്പോൾ എൻ്റെ ഒപ്പമുള്ള സിസിലി ചേച്ചിയാണ്. നമസ്കാരം.
നമസ്കാരം.
ഒരു വീട് ചെയ്യുമ്പോഴത്തേക്ക് അത് അവസാനം എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയാണ് ഇൻറ്റീരിയർ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ടെൻഷൻ ഉണ്ടല്ലോ.
ഉണ്ടുണ്ട്.
ഈ ഫെറോ സിമെന്റിലോട്ട് വരാനായിട്ടുള്ളൊരു സാഹചര്യം എന്താ?
അത് നമ്മൾ പലരോടും അന്വേഷിച്ചായിരുന്നു, കുഴപ്പമില്ല. അപ്പോൾ അത് ചെയ്തെന്നോർത്ത് നമുക്ക് കുഴപ്പമില്ലാന്ന് ഒക്കെ അറിവ് കിട്ടിയതിൻ്റെ പേരിലാണ് ഞങ്ങളങ്ങനെ ഇതാക്കിയത്.
ഉവ്വ. ഗോവിച്ചാൻ്റെ അടുത്തെത്തിയതോ?
ഗോപിച്ചേട്ടൻ്റെ അടുത്ത് എത്തിയത് ഞങ്ങളുടെ ചേട്ടൻ്റെ മൂത്ത ചേട്ടൻ്റെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ ഗോപിച്ചേട്ടനാണ് ചെയ്തത് ആണ്.
ഓ, റെഫറൻസ് വർക്കാണ്.
പിന്നെ അതുപോലെ ഞങ്ങളൊരു വർക്ക് അടുത്തൊരു വീട്ടിൽ ഞങ്ങൾ ഇതുപോലെ തന്നെ വാങ്ങിച്ചു കൊടുത്തു ഗോപിച്ചേട്ടന് അങ്ങോട്ട് പോയത്.
ഒരു ഓ, ഇവിടുന്ന് നേരെ അങ്ങോട്ടാ പോണതല്ലേ? ഓക്കെ.
ബഡ്ജറ്റിന് പ്രധാനപ്പെട്ട ഘടകമാണല്ലോ.
ബഡ്ജറ്റ് അതെ അതെ
ആ ബഡ്ജറ്റ് ഒക്കെ നമ്മൾ ഇതിനകത്ത് കൺസേൺ ആയിട്ടുണ്ടാവും വീട് ചെയ്യുന്ന നേരത്ത്.
ഉണ്ടാവും. ഉവ്വ.
ആ ബഡ്ജറ്റിനനുസരിച്ച് ഒതുങ്ങി നിന്നോ?
ഒതുങ്ങി നിന്നു നിന്നു
നിന്നോ? അത്രയും കാര്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ള നിങ്ങൾ കാണുമ്പോഴത്തേക്ക് എല്ലാ സംഗതികളും, ഇപ്പം കിച്ചൺ ആയിക്കോട്ടെ, വാർഡ്രോബ് ആയിക്കോട്ടെ, ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ചെയ്യാൻ പറ്റി. ഉവ്വ
കിച്ചണിൽ ചെയ്യുന്ന സമയത്ത് ആ ഇന്ന പ്രശ്നങ്ങളൊക്കെ അതിന് ഉണ്ടാവാം, അതനുസരിച്ചൊക്കെ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ വാസ്തവം അല്ലേ?
ഉവ്വ ഉവ്വ.
തൃപ്തിയാണോ?
അതെ, തൃപ്തിയാണ്.
ഒരാൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും അല്ലേ?
ഉവ്വ, ധൈര്യമായിട്ടും.
ഒരു സാധാരണക്കാരിയായിട്ടുള്ളൊരു വീട്ടമ്മയാണ് സുശീല ചേച്ചി. വീട്ടിൽ ഹസ്ബൻഡ്, മൂന്ന് മക്കൾ അല്ലേ?
മൂന്ന് മക്കൾ, രണ്ടുപേര് സൗദിയിൽ വർക്ക് ചെയ്യുന്നു, മകൻ ഇവിടെയുണ്ട്.
രണ്ടുപേര് വെളിയിലാണ്. ഓ, മകൻ ഇവിടെ ഉണ്ട്. യെസ്. അപ്പോൾ അതുകൊണ്ടൊരു സന്തുഷ്ട കുടുംബം.
ആണ്.
അപ്പോൾ ചേച്ചി വളരെ ചെറിയ സമയത്തിനുള്ളിൽ ചെറിയ കാര്യം വളരെ ഈസി ആയിട്ട് പറഞ്ഞു തന്നെ, thank you, വളരെ സന്തോഷം.
ഉവ്വ, സന്തോഷം.
ഓ ചേട്ടാ, അപ്പോൾ ഏതൊരു പ്രോഡക്റ്റും നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കസ്റ്റമർ പുള്ളിക്കാരത്തി ഹാപ്പിയാണ്, പക്കാ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു.
എന്തോ? അതെ അതെ, തീർച്ചയായിട്ടും. അതെ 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 അതെ.
അടുത്ത അവർ തന്നെ ഫാമിലിയുള്ള വർക്കും ഗോപിച്ചേട്ടൻ ചെയ്യുന്നു എന്ന് പറഞ്ഞു.
ഉണ്ട് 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 ഉണ്ട്.
കേരളത്തിൽ എവിടെയൊക്കെ നമ്മളിപ്പോൾ വർക്ക് എടുക്കുന്നുണ്ടെന്നേ?
കേരളത്തിൽ നമ്മളിപ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. നമ്മൾ ചെയ്യുന്നുണ്ട്, എല്ലാ സ്ഥലത്തും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓ, പിന്നെ ഇതിപ്പോൾ എല്ലാവരും ചെയ്യുന്നത് ഇത് എത്രേ ഉള്ളൂ. നമ്മൾ വാളടിച്ചതെല്ലാം വെളിച്ചപ്പാടെന്ന് പറഞ്ഞ പോലെ ചെയ്യുന്ന സർവീസിന് ഭയങ്കര പ്രാധാന്യമുണ്ട്.
ആ അത് തന്നെ, തീർച്ചയായിട്ടും ഉണ്ട്
അത് വൃത്തിയായിട്ട് ചെയ്തില്ലെന്നുണ്ട് ഇതിന് ഒരുപാട് കംപ്ലൈൻറ്റ്. എല്ലാവരും നിരന്തരം പറയുന്ന സാധനമാണ് ഫംഗൽ ആൽഗി അറ്റാക്ക്. അതെങ്ങനെ വരുന്നു എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പരിഹരിക്കാനായിട്ടുള്ള മാർഗവും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ഉണ്ട്,
അങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്കിത് പരിഹരിക്കാം, അല്ലാതെ അല്ലേ പിന്നെ പകുതി പൈസയ്ക്ക് തീരും.
തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. അതെ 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 അതെ. പകുതി പൈസയ്ക്ക് തീരുന്നുള്ള.
ഈ വീട്ടിൽ ടോട്ടൽ എത്ര രൂപയായിട്ടുണ്ട് ഗോപിച്ചേട്ടാ ഇവിടെ മൊത്തം എല്ലാം കൂടെ ചെയ്തപ്പോൾ
നമുക്കിവിടെ Interior എല്ലാ വർക്കും കൂടെ കൂടി നമുക്ക് ഏതാണ്ട് ഒരു നാല് മുപ്പത്.
ആയിട്ടുണ്ട്? അതിൽ കിച്ചൺ പറഞ്ഞു, അതിനകത്ത് ടോളി യൂണിറ്റ് നമ്മൾ പറഞ്ഞു, നാല് ബെഡ്റൂംസ് ഉണ്ട്. നാല് ബെഡ്റൂംസിലെ നമ്മൾ വാർഡ്രോബും അതിൻ്റെ ബാക്കിയുള്ള ഡ്രസ്സിംഗ് യൂണിറ്റ് അടക്കം നമ്മൾ പാർട്ടീഷൻ അടക്കം ലോഫ്റ്റ് എല്ലാം അടക്കമാണ് ഈ റേറ്റ് വന്നത്.
ഉണ്ട് ഉണ്ട്. പിന്നെ ഒന്ന് രണ്ട് ലോഫ്റ്റ് ഉണ്ട്, പാർട്ടീഷനുണ്ട്, ലോഫ്റ്റ് ഉണ്ട്, ടി വി യൂണിറ്റ് ഉണ്ട്, ആ പ്രയർ ഏരിയ, വാഷ് ഏരിയ, പ്രയർ ഏരിയ എല്ലാം ഉണ്ട് അതിൽ.
വാഷിംഗ് അടക്കം എല്ലാം അടക്കമാണ് നമുക്ക് ഈ നാല് മുപ്പത് എന്നുള്ള റേറ്റ് വന്നിരിക്കുന്നത്.
ആ അതെ അതെ. എനിക്ക് ഇപ്പോൾ അഞ്ച് സ്ഥാപനമുണ്ട് ഇപ്പോൾ മൊത്തം.
ഓ, എവിടെയൊക്കെയാണ് നമുക്ക് പ്രസ്ഥാനങ്ങളുള്ളത്?
ആ നമുക്കിപ്പോൾ എനിക്ക് കട്ടപ്പന, വഴിത്തല, കൂത്താട്ടുകുളം, രാമമംഗലം, മോനിപ്പള്ളി.
ആ ഓ, ഈ ഒരു ഈ ഒരു വട്ടത്തിനകത്താ.
അതെ അതെ.
ഇനിയിപ്പോൾ വടക്കോട്ട് പോട്ടെ, അവിടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യൂ.
വടക്കോട്ട് അവിടെ നമുക്ക് ചെയ്യാം തീർച്ചയായിട്ടും.
യെസ്, വടക്കും തെക്കും ഒന്നുമില്ല, എവിടെയും ചെയ്യും.
ആ തീർച്ചയായിട്ടും ചെയ്യും. അപ്പോൾ അഞ്ച് സ്ഥാപനമാണ് ഇപ്പോൾ നമുക്കുള്ളത്.
ഓക്കെ,
നമ്മൾ കേരളം മൊത്തം വർക്ക് ചെയ്യും.
യെസ്, അത്ര തന്നെ. നമ്പർ കൊടുത്തേക്കാം, നേരിട്ട് വിളിച്ചു.
അതെ അതെ.
അപ്പോൾ ഗോപിച്ചേട്ടാ thank you so much.
നമസ്കാരം.
അടുത്ത നമ്മുടെ സജീവേട്ടൻ്റെ വീട്ടിൽ കാണാം.
തീർച്ചയായിട്ടും നമുക്ക് അവിടെ കാണാം. മലയാറ്റൂര്.
മലയാറ്റൂർ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട് സജീവേട്ടൻ. പുള്ളി കഴിഞ്ഞ ദിവസം വളരെ യാദൃശ്ചികമായിട്ട് ഗോപിച്ചേട്ടൻ അവിടെ ചെന്ന് എന്നെ ഗോപിച്ചേട്ടൻ അവിടെ നിന്ന് വിളിക്കുകയാണ്.
അതെ
ഇപ്പോൾ ഇവിടെ വന്നപ്പോഴും വിളിച്ചു. അപ്പോൾ അത് നല്ലൊരു നല്ല പ്രോജക്റ്റാന്ന് തോന്നുന്നല്ലേ അത്?
അതെ. അത് നല്ല, അതെ
അപ്പോൾ അവിടെ നമുക്ക് വീണ്ടും കാണാം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് തന്നെയാണ് സർവീസ് കൃത്യമായിട്ട് കിട്ടും. അതിനായിട്ട് നിങ്ങൾ വിളിച്ചോളൂ. ബാക്കിയെല്ലാം പറഞ്ഞതുപോലെ വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതുവരേക്കും അജയ് ശങ്കർ സൈനിക, Dr. Interior.